ഞാനൊരു MSF അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറൂഖ് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചാൽ ഞാൻ MSF membership ഉള്ള ആളാണ്. എനിക്കൊരിക്കലും SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. എനിക്കൊരു SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല.
WAYANAD പൂക്കോട് വെറ്റിനറി കോളേജിൽ വെച്ച് നടന്ന സിദ്ധാർത്ഥന്റെ മരണം, അതിനെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് 19ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇതിനെ അനാവശ്യമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കുകയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ. എന്തുകൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കുന്നുള്ള ചോദ്യം എന്ന് വെച്ചാൽ അതിൽ 4 പേർ, ആ 19 പേരിൽ 4 പേർ SFIയുടെ പ്രവർത്തകരാണ് എന്നുള്ളതാണ്. പ്രവർത്തകരോ അനുഭാവികളോ ആണ് എന്നുള്ളതുകൊണ്ടാണ് അവർ ഇതിനെ വല്ലാണ്ട് രാഷ്ട്രീയവൽക്കരിക്കുന്നത്. മാത്രമല്ല, ആ സമയത്ത് പൂക്കോടിലെ യൂണിയൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന SFI ആയതുകൊണ്ടും അവർ ഇതിനെ വേണ്ടി രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്. പിന്നെ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനാണ്. ലോക്സഭാ ഇലക്ഷന് 2 മാസം മുൻപായിട്ട് കിട്ടിയ പിടിവള്ളിയാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും. അതുകൊണ്ട് തന്നെ ഇവർ ശക്തമായിട്ട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷത്തുള്ള വിദ്യാർത്ഥി സംഘടനകൾ വരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ ഫ്രണ്ടിലിറങ്ങിയ വിദ്യാർത്ഥി സംഘടന മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയുള്ള MSF ആണ്. പക്ഷേ പൂക്കോടുള്ള വിദ്യാർത്ഥികളുടെ ഭാഗം ആരെങ്കിലും കേട്ടോ? ഇതിലൊന്നും പങ്കില്ലാത്ത, ഇതിലൊന്നും ഭാഗമല്ലാത്ത വിദ്യാർത്ഥികളുടെ വാക്കുകൾ അവർക്ക് പറയാനുള്ളത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? കേട്ടിട്ടില്ല എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടറിൽ നിന്ന് അരുൺകുമാർ പോയിരുന്നു പൂക്കോട്. അത് മാത്രമല്ല അതിനെക്കുറിച്ച് ഒരു വിശദീകരണം അദ്ദേഹം കൊടുക്കുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ പൂക്കോടുള്ള വിദ്യാർത്ഥികൾ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് മാധ്യമങ്ങൾ പോയ സമയത്ത് മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ട്. അവർ പറയുന്ന വാക്കുകൾ കേൾക്കേണ്ടതാണ്. മാത്രമല്ല, അതിൽ MSF-കാരനായ ഒരു വിദ്യാർത്ഥി കൂടിയുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകളാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഇതിനെ അനാവശ്യമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. മാത്രമല്ല, അവർ പറയുന്ന പോലെ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ചില പ്രശ്നങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കിട്ടേണ്ട ശിക്ഷ കിട്ടണമെന്ന് ആ വിദ്യാർത്ഥികൾ പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികൾ പറയുന്ന വാക്കുകൾ കേൾക്കേണ്ടതാണ്, കേൾക്കേണ്ട വാക്കുകളാണ്. നമുക്ക് ആ വിദ്യാർത്ഥികളുടെ വാക്കുകൾ കേൾക്കാം.
സത്യമാണോ? ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാനെന്നല്ല, ഞങ്ങളുടെ
അല്ല, അതിന് ഒരു പ്രധാന വിഷയം നമുക്ക് വിദ്യാർത്ഥികളുടെ ആരുടെയും പ്രതികരണം കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്.
വിദ്യാർത്ഥികൾ ആരുടെ പ്രതികരണം കിട്ടണമെങ്കിൽ നിങ്ങളെ വാർത്താ ചാനലിലോട്ട് വരണോ?
ഇല്ല, സമൂഹ മാധ്യമങ്ങളില്
ഞങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞില്ലേ, ആ മരണപ്പെട്ടു പോയതുകൊണ്ട് ഞങ്ങൾ പ്രിയപ്പെട്ടവന് ആ അടിച്ചതും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത്.
അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു
ഞാൻ 19 പേരെ ഇപ്പൊ ഓൾറെഡി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് അവരെല്ലാവരും ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ളവരാ. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം വരും.
അവർക്കെല്ലാം അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണം എന്നാണ് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഒരു അവസാനമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ കൂട്ടത്തില് SFIയുടെ മെമ്പർഷിപ്പ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ
ഇവനും SFI മെമ്പർഷിപ്പില്ല, ഇവനും SFI മെമ്പർഷിപ്പില്ല, ഇവനും SFI membership, എനിക്ക് മാത്രമുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ മാത്രമല്ല, അത് ഞാൻ എനിക്കതേ പറയാനുള്ളൂ.
അല്ല, അങ്ങനെയല്ല.
ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മീഡിയക്കാരും ഇതിൽ പാർട്ടി രാഷ്ട്രീയം കലർത്തരുത്, രാഷ്ട്രീയം കലർത്തരുത്.
ഞാൻ MSF അനുഭാവിയാണ്. നാട്ടിലെ MSFന്റെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഞാൻ.
ഇതില് അവന്മാര് SFI unit പ്രസിഡന്റാണ്, union secretary ആണെന്ന് പറഞ്ഞിട്ട് അവർ തള്ളിയത് അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അനിയൻ അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു പോയി.
SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. എന്റെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം.
അതും അവന്റെ ബാച്ചിൽ ഇതേപോലെ ഒരു പ്രശ്നം നടന്നപ്പോ അവൻ മുന്നിട്ട് നടത്തിയിട്ടുണ്ട് ആ സമരം. അവൻ ആ മുന്നിൽ നിന്ന് ആ സമരം നടത്തിയത് കോടതി കേസായത്.
കോടതി കേസായതാ.
അവൻ മുന്നിൽ നിന്ന് നടത്തിയ സമരത്തിന് ആ പ്രശ്നം തന്നെ അവൻ പിന്നെയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ മനസ്സിൽ വിഷമം വരും. അത് ഇവിടത്തുള്ള എല്ലാവർക്കും. ഞാൻ അത് കേട്ടപ്പോ എനിക്കും നല്ല വിഷമമുണ്ടായി. ആ വിഷമത്തിന്റെ പുറത്ത് തള്ളിയതാണ്. പക്ഷെ അത് തല്ലിയത് കുറച്ച് കടന്ന കൈയായി പോയി.
അത് ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കില്ല, ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കില്ല.
അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്
ഒരുത്തൻ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവെക്കാനും ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല. അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അവർ കുറ്റവാളികൾ തന്നെയാണ്, അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ.
ഓക്കെ.
പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമക്കരുതെന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
രാഷ്ട്രീയം കലർത്താണ്ടിരിക്കുക ഞങ്ങൾ ദയവ് ചെയ്ത്.
തീർച്ചയായിട്ടും ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, പ്ലീസ്, ദയവേത് രാഷ്ട്രീയം കലർത്തരുത്.
നിങ്ങൾ ഈ ഇലക്ഷന്റെ സമയത്ത് വന്നിട്ട് ഈ രാഷ്ട്രീയം കലർത്തരുത്.
ഞാനൊരു MSF അനുഭാവിയാണ്. എന്റെ നാട് ഞാൻ ഫറൂഖ് കോഴിക്കോടുള്ള ആളാണ്. അവിടെ നാട്ടിൽ അന്വേഷിച്ചറിയാം ഞാൻ MSF membership ഉള്ള ആളാണ്. എനിക്കൊരിക്കലും SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. എനിക്കൊരു SFI ന്യായീകരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ SFIയിൽ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയിൽ ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാർ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു പോയി എന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്.
ഈ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് മരണങ്ങളെ പോലും അതെന്താണ് SFIയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയമായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട്.
പോലീസ് അന്വേഷണത്തിൽ ഭയങ്കര വിശ്വാസമാണ്.
എല്ലാവരും ഒരു അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുള്ളത്.
ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങളും പ്രതിപക്ഷവും ഈ സംഭവത്തെ അനാവശ്യമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കുകയാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അത് തന്നെ വിദ്യാർത്ഥികൾ, ആ കോളേജിലെ ആ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ തന്നെ പറയുന്നുണ്ട്, ഇത് അനാവശ്യമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കുവാണ്, ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കരുത്. മാത്രമല്ല, അവർക്ക് ഒരുപാട് വിഷമമുണ്ട് കോളേജിൽ ഇങ്ങനെ സംഭവം നടന്നത്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് സംഭവം നടക്കാൻ വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഓരോന്ന് പറഞ്ഞാൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ സംഭവത്തിൽ നേരത്തെ ഒരു പെൺകുട്ടി കൂടി ഇൻവോൾവ് ആയിരുന്നു. ആ മരണപ്പെട്ട സിദ്ധാർത്ഥനെതിരായിട്ട് ആ പെൺകുട്ടി പരാതി കൊടുത്തിരുന്നു. മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ ഉള്ള തർക്കങ്ങളും വഴക്കും അക്രമത്തിലേക്ക് വന്നതെന്നും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അതാരും പരിഗണിക്കുന്നില്ല. അത് വ്യാജമാണെന്ന് പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഇന്നലെ ശ്രമിച്ചിരുന്നു. പക്ഷേ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നതോടെ അതിന് അവർ പുറമോട്ട് പോയത്. പക്ഷേ ഇപ്പോൾ അതിന് മറ്റു മറുതന്ത്രമായിട്ട് ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ടെന്ന കാര്യം ശ്രദ്ധേയമാണ്. അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ പറയുന്നുണ്ട്, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്, ഇതിൽ രാഷ്ട്രീയമില്ല എന്ന്, ഇത് വേറെ ഒരുപാട് കാര്യങ്ങൾ ലിങ്ക്ഡ് ആയിട്ടുള്ള കാര്യമാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവരുടെ വാക്കുകൾ കേൾക്കേണ്ടത് തന്നെയാണ്.